കൊട്ടിയൂർ പാൽച്ചുരത്ത് കാറിന് തീപിടിച്ചു. കാർ പൂർണമായും കത്തിനശിച്ചു.
വണ്ടി വരുന്നുണ്ട് തോന്നുന്നു. അല്ല, വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
വയനാട്ടിൽ നിന്നും കൊട്ടിയൂർ ഭാഗത്തേക്ക് വന്ന കാറിനാണ് തീപിടുത്തമുണ്ടായത്. കമ്പളക്കാട് സ്വദേശികളുടേതാണ് വാഹനം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാൽച്ചുരം രണ്ടാം വളവിന് സമീപമായിരുന്നു സംഭവം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.